Hello friends, welcome to Femiss. അപ്പൊ ഇന്ന് നല്ല പ്രീമിയം ലെവൽ സെറ്റൊക്കെ വന്നിട്ടുള്ളത്, അതായത് ഷിമ്മറിന്റെ three piece party wear set, പിന്നെ ഇറാനി ടോപ്സ്. അഫോർഡബിൾ പ്രൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത ഒരു പ്രൈസ് റേറ്റിലായിരിക്കും നമുക്ക് നമ്മൾ നിങ്ങൾക്ക് തന്നെ കേട്ടോ. അപ്പൊ അതിനെ ലാഗ് അടിപ്പിക്കാനുള്ള നമുക്ക് കളക്ഷൻസിലേക്ക് പോകാം. പിന്നെ നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ വന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണെങ്കിലും തൃശ്ശൂർ ഷൊർണൂർ റൂട്ടാണ്. അതായത് ഷൊർണൂർ എത്തുന്നതിന് മുമ്പായിട്ട് പ്രോപ്പറായിട്ട് തൃശ്ശൂർ ടൗണിലല്ല, തൃശ്ശൂരിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ അകത്തേക്ക് വന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പ്രോപ്പർ ലൊക്കേഷനൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ അയച്ചു തരാം. പിന്നെ എപ്പോഴും നിങ്ങൾ ആ ഒരു വീഡിയോയിൽ കണ്ട പ്രോഡക്റ്റ് നിങ്ങൾ ഉദ്ദേശിച്ചു തന്നെയാണെങ്കിൽ അത് ഷോപ്പിൽ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ചോദിച്ചിട്ട് വേണം നിങ്ങൾ ഷോപ്പിലേക്ക് വരാനായിട്ട്. നമ്മുടെ ഷോപ്പ് വലിയ ഷോപ്പാണോ ചെറിയ ഷോപ്പാണോ എന്നൊക്കെ കൂടി ഒപ്പം എൻക്വയറി ചെയ്യണം, നന്നായിരിക്കട്ടെ. കാരണം കമന്റ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഷോപ്പ് വന്ന് നോക്കിയപ്പോൾ ചെറിയ ഷോപ്പാണ്, തീരെ സൗകര്യമുള്ള ഇല്ല എന്നുള്ളത്. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഇതിനും മുമ്പാണെങ്കിൽ ഇതിലും ചെറിയ ഷോപ്പിലാണ് നമ്മൾ ഇത് പ്രൊഡക്റ്റ് ഒക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോഴും കസ്റ്റമർ വന്ന് നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹാപ്പി കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു, അല്ലാത്ത കസ്റ്റമേഴ്സും ഉണ്ടായിരുന്നു. പലതരം കസ്റ്റമേഴ്സാണ്, നമുക്ക് ഒന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പൊ നമുക്ക് ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വിഷ്വലിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് ആക്കി അതിന്റെ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യുന്ന നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനെ പറ്റിയൊക്കെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണം കൂടി അമർത്താൻ മറക്കണ്ട. അപ്പോൾ ഫസ്റ്റ് ഐറ്റം തന്നെ ഇപ്പൊ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഷിമ്മർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഷിമ്മർ മെറ്റീരിയൽ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് എൻക്വയറി ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള പ്രൊഡക്റ്റുമാണ്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം നല്ല റേറ്റ് കുറവിനാണ് ഈ പ്രൊഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. മെറ്റീരിയലൊക്കെ സെയിം മെറ്റീരിയലാണ്, വർക്ക് ആണെങ്കിൽ ത്രെഡും സ്റ്റോണും കൂടിയായിട്ടുള്ള ഒരു ഭംഗിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ തന്നെയാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ അതിന്റെ സൈസ് ആണെങ്കിൽ എക്സൽ ഉള്ളൂ കേട്ടോ. ബാക്കിൽ ഡബിൾ എക്സൽ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം പറയാം, ഇതിന്റെ ബാക്കിലത്തെ സൈസ് കണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മെഷർമെന്റ് ചെയ്തിട്ടാണ് എല്ലാ പ്രോഡക്റ്റും വെക്കണത്. അപ്പൊ ആ ഒരു മെഷർമെന്റ് കീപ്പ് ചെയ്തിട്ടുള്ള സൈസ് ആയിരിക്കും പറയണത്. അപ്പൊ ആ സൈസ് എടുത്ത് അങ്ങനെ സൈസ് നോക്കി എടുത്തവർക്കൊക്കെ യാതൊരു മെഷർമെന്റിനെ പറ്റി അല്ലെങ്കിൽ സൈസിന്റെ ഫിറ്റിങ്ങിനെ പറ്റിയിട്ടൊന്നും യാതൊരു കുഴപ്പം പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത് നോക്കി നോക്കിയാണ്ട, വീനെക്ക് ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലാണെങ്കിൽ അപ് ടു ഡൗൺ വരെ ആ ഒരു ത്രെഡ് സ്റ്റോണും കൂടിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. വിത്ത് ലൈനിങ്ങും കംപ്ലീറ്റ് അറ്റാച്ച്ഡ് ആണ് ട്ടോ. പിന്നെ സ്ലീവ് ആണെങ്കിൽ നോക്കി നോക്കിയാണ്ട, എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ മെറ്റീരിയൽ നോക്കി നോക്കിയാണ്ട, ഒരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം തന്നെയാന്ന് പറയാം. പിന്നെ എൻഡിലേക്ക് ആ ഒരു ബോർഡർ ഇങ്ങനെ നല്ല ഹെവി ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു മെറ്റീരിയൽ കണ്ടിന്യൂഷൻ ആയിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട, വിത്ത് ലൈനിങ്ങും കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ് കേട്ടോ. പാൻറ്റും ഇതൊക്കെ ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്തും ആ ഒരു ത്രെഡ് കോമ്പിനേഷൻ വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ളൊരു ഷോളാണ് വന്നിട്ടുള്ളത്. വൺ സൈഡ് സ്കാൽപ്പ് വർക്ക് പോയിട്ടുണ്ട്.
ടു സൈഡും ആ ഒരു സ്കാൽപ്പ് വർക്ക് കീപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കോമ്പിനേഷൻ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഷോളാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോളാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് ഒരു ഷിമ്മർ മെറ്റീരിയൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നല്ല സ്പെഷ്യൽ പ്രൈസിലാണ് നമ്മൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിനൊക്കെയാണ് ഷിമ്മർ മെറ്റീരിയലൊക്കെ മുമ്പ് സെയിൽ ചെയ്തിരുന്നത്. അപ്പൊ അതിനേക്കാളും എങ്ങനെ വന്നാലും നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ കളേഴ്സ് ആണെങ്കിലും എല്ലാം നല്ല എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പൊ പ്രത്യേകം പറയാം, എന്തെങ്കിലും ഒരു വെറൈറ്റി ഷെയ്ഡ്സ് ഒക്കെ നിങ്ങൾ സെർച്ച് ചെയ്യണ്ടെങ്കിൽ ഇങ്ങനത്തെ ഷിമ്മർ മെറ്റീരിയലും ഷിനോൺ സിൽക്കൊക്കെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു കളർ ചാർട്ടൊക്കെ കിട്ടണം കേട്ടോ. നോർമൽ ജോർജറ്റിലൊക്കെ ആണെങ്കിൽ എപ്പോഴും കാണുന്ന കോമൺ കളേഴ്സ് ഒക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഡിഫറെന്റ് വേണമെങ്കിൽ ഇങ്ങനത്തെ മെറ്റീരിയൽസ് തിരഞ്ഞെടുക്കണമായിരിക്കും നല്ലത്. പിന്നെ ഒരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രോഡക്റ്റ് തന്നെയാണ്. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ ഐറ്റം തന്നെയാണ്. എങ്ങനെ വന്നാലും ഫോട്ടോസിനൊക്കെ നല്ല ഷോപ്പ് ഉണ്ടാവും. മൊത്തത്തിൽ മറ്റുള്ളവർ ഇടണേക്കാളും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ചാർട്ടും ആയിരിക്കും, മെറ്റീരിയലും ആയിരിക്കും കേട്ടോ. നല്ലൊരു ഷോ ഓഫുള്ള ഒരു ഐറ്റം തന്നെയാണെന്ന് പറയാം. വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ. ചെറിയ പ്രൈസ് ആയതുകൊണ്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവണ പ്രൊഡക്റ്റിൽ ഒന്ന് കണ്ട കണ്ട സൈസും കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ കണ്ട. അപ്പൊ സൈഡ് ഓപ്പൺ സെറ്റിൽ കോമൺ ആയിട്ടുള്ളൊരു സൈസ് ലെങ്ത് ആണ് ഫോർട്ടി സിക്സ് വന്നെ കേട്ടോ കണ്ട. ഷോളൊക്കെ അത്യാവശ്യം വീതി നീളമായിട്ടുള്ള ഷോളെന്ന് തന്നെ പറയാം. പിന്നെ അതിന്റെ പാൻസ്. അപ്പൊ ഈ നാല് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇതും ത്രീ പീസ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റ് തന്നെയാണ്. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം തന്നെ പറയാം. പിന്നെ മെറ്റീരിയലൊക്കെ ഏകദേശം ഒരു ഷിമ്മർ ടച്ച് ഒക്കെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഷിമ്മർ മെറ്റീരിയൽ അല്ല, അതിനേക്കാളും ഒന്നും കൂടി നല്ലൊരു ഭംഗിയായിട്ടുള്ള ഒരു ഒതുക്കത്തിലുള്ള ഒരു ചെറിയൊരു ഗ്ലേസിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ. എനിക്ക് പേരറിയില്ല കേട്ടോ, ഏകദേശം ആ ഒരു ടച്ച് വന്നപ്പോൾ അങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ട് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സലും ആണ് ലാർജും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചൊക്കെയാണ് ലെങ്ത് വന്നിട്ടുള്ളത്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിരുന്നു. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കിലാണ്. അതിന്റെ ഫ്രണ്ട് പോർഷനിൽ ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ വർക്കാണ് യോക്കിൽ നല്ല ഭംഗിയായിട്ട് പോയിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ നോക്കി നോക്കിയാണ്ട നല്ലൊരു സൂപ്പർ മെറ്റീരിയൽ തന്നെയാണ്. നല്ല പ്രീമിയം ലെവലിൽ സെറ്റ് എന്ന് തന്നെ പറയാം. എൻഡിലേക്ക് ആ ഒരു ബോർഡറിൽ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി പോയിട്ടുണ്ട്. പിന്നെ കംപ്ലീറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, എന്താ ഒരു ടു ലെയർ ആയിട്ടുള്ള ഒരു ബോർഡർ വർക്കൊക്കെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു മെറ്റീരിയൽ തന്നെയാണ് പ്ലെയിൻ ആയിട്ട് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് വൺ സൈഡ് ഇങ്ങനെ പട്ട് പോകുന്നുണ്ട്, വൺ സൈഡ് ഇലാസ്റ്റിക് പോകുന്നുണ്ട്. പിന്നെ എൻഡിലേക്ക് ആ ഒരു border two side scallop border ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കിയാൽ ഷോളാണെങ്കിൽ ടു സൈഡും സ്കാൽപ്പ് വർക്ക് വന്നിട്ടുണ്ട്. വൺ സൈഡ് ആണെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ത്രെഡും സ്റ്റോണും കൂടിയായിട്ടാണ് വർക്ക് പോയിട്ടുള്ളത്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ടു സൈഡും സ്കാൽപ്പ് വർക്ക് കോമ്പിനേഷൻ നല്ല ഫുൾഫിൽ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടാ ഷോളുടെ സൈസ് നോക്കി നോക്കിയേ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ളൊരു ഷോൾ സൈസ് എന്ന് പറയാം. ഒരു ഫംഗ്ഷനൊക്കെ ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. അപ്പോൾ ലാർജ് സൈസ് എന്ന് പറയാൻ നേരത്ത് ചെസ്റ്റ് മെഷർമെന്റ് ചുറ്റളവ് ഒരു ഫോർട്ടി ഇഞ്ച് അടുത്ത് വരും കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പ്രൈസ് ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഈ ഒരു മോഡൽ എന്തായാലും നിങ്ങൾക്ക് പുറമേ കിട്ടില്ല കേട്ടോ. അതെന്റെ ഗ്യാരണ്ടിയാണ് ഈ ഒരു മെറ്റീരിയലിൽ. അപ്പൊ ഇങ്ങനത്തെയൊക്കെ മെറ്റീരിയൽ ഇപ്പൊ പുതിയ മെറ്റീരിയലൊക്കെ വന്നതിലൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് പ്രൊഡക്റ്റിന് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് നമ്മുടെ ഈ പ്രൈസ് എന്ന് പറയുമ്പോൾ ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റിയൊരു പ്രൈസ് റേഞ്ചിലും കൂടിയിട്ടാണ് നമ്മൾ കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ പ്രൈസിൽ കൊടുക്കണത് കേട്ടോ. ഈവൻ നമ്മുടെ ഷോപ്പിലുള്ള റേറ്റിനേക്കാളും ഒരു നൂറ് ഇരുന്നൂറ് രൂപയൊക്കെ കുറച്ചിട്ടാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ പ്രൈസിൽ കൊടുക്കാൻ കേട്ടോ. അത് ഫിക്സഡ് പ്രൈസ് ആയിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ ബുക്ക് ചെയ്യാൻ നേരത്ത് രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ അടുപ്പിച്ച് ബുക്ക് ചെയ്താലും പ്രൈസ് നമ്മുടെ ഫിക്സഡ് പ്രൈസ് തന്നെ ആയിരിക്കും. കാരണം മാക്സിമം അങ്ങേയറ്റം റേറ്റ് കുറച്ചിട്ടിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിലാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കണമെന്ന് നമ്മുടെ സ്ഥിരമായിട്ട് എടുക്കുന്ന കസ്റ്റമേഴ്സിന് അറിയാൻ വേണ്ടി പറ്റും. അപ്പം അങ്ങനെ വെച്ച് നോക്കാൻ നേരത്ത് വീണ്ടും ഡിസ്കൗണ്ട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ചെയ്യണതിൽ യാതൊരു അർത്ഥമില്ല അർത്ഥമില്ലാണ്ടാവും. അപ്പം അതാ അതാരം കൊണ്ടിട്ടാണ് ഫിക്സഡ് പ്രൈസ് എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം എന്തെങ്കിലും നല്ല വെറൈറ്റി കളേഴ്സൊക്കെ ട്രൈ ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ മെറ്റീരിയൽ ട്രൈ ചെയ്തോ, ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കിക്കേ, ഇത് നല്ല പ്യുവർ സോഫ്റ്റ് ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ്. അത് നല്ല പ്രീമിയം ലെവൽ ഐറ്റം തന്നെ കേട്ടോ. നിങ്ങൾ പ്രൊഡക്റ്റ് കൈ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഇത് വേണ്ടാന്ന് പറയില്ല, അങ്ങനത്തെ നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പൊ സൈസ് ആണെങ്കിൽ നമ്മുടെ വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് തന്നെ ഉണ്ട്. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹൈറ്റ് ഉള്ളവർക്കും കൂടി സ്യൂട്ട് ആയിട്ടുള്ളൊരു സൈസ് ലെങ്ത്തും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കിയാണ്ട നല്ല ഭംഗിയായിട്ടുള്ളൊരു വീനെക്ക് തന്നെ വന്നിട്ടുള്ളത്. അതിൽ ബോർഡർ തന്നെ നിങ്ങൾക്ക് വർക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല പ്രീമിയം ലെവൽ സെറ്റ് ആയിരിക്കും എന്നുള്ളത്. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്തെ ആ സ്ലീവിൽ ആ സെയിം എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഷൈനിങ് നോക്കി നോക്കിയാണ്ട നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു പ്യുവർ ഷിനോൺ സിൽക്ക്, അത് സോഫ്റ്റ് ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിലേക്ക് ആ ഒരു നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് കോമ്പിനേഷൻ നല്ല ഫുൾഫിൽ ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെയൊക്കെ ഐറ്റം എന്ന് പറയുന്ന പറയുന്ന അധികം ആരായിരിക്കും ചൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ വർക്ക് ഒന്നും ഇടാൻ താല്പര്യമില്ലാത്തവരൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റണവർക്ക് പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ പാൻസ് ആണെങ്കിൽ കോട്ടൺ സിൽക്കിലായിരിക്കും. Round elastic sorry one side elastic one side പട്ടായിട്ടാണ് വന്നത്. മാച്ചിങ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ടു സൈഡും ആ ഒരു border work combination two side പോയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഷോള് തന്നെ പറയാണ്ട് ഒരു ഇടത്തരം വീതിയിൽ അത്യാവശ്യം നീളമായിട്ടുള്ള വൺ സൈഡ് ഷോള് തന്നെ പറയാം. ഇപ്പോൾ സൈസ് ഡബിൾ എക്സൽ ആണെങ്കിലും എക്സൽ ആയിരിക്കും യൂസ് ചെയ്യുക. തൊട്ട് താഴെ തൊട്ട് താഴെയുള്ള സൈസ് ആണെങ്കിലും ആ ഒരു ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ സ്പെഷ്യൽ പ്രൈസിലാണ് കൊടുക്കുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിന്. നല്ല അടിപൊളി സോഫ്റ്റ് ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന പ്രിന്റിലും മെറ്റീരിയലും ഒന്ന് തന്നെയാണ് കേട്ടോ കണ്ട. അപ്പൊ ഇൻസ്റ്റയിലൊക്കെ നോക്കിയാലും ഇപ്പൊ നല്ല മൂവിങ് ആയിട്ടുള്ളൊരു പാറ്റേണും കൂടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രിന്റ് ടൈപ്പ് കേട്ടോ കണ്ട. അപ്പൊ അതിന് മാച്ച് ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനുള്ള പാൻറ്റും ആ ഒരു ഷോളും കൂടി ആയിട്ടുള്ളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേണിൽ ട്രൈ ചെയ്യണവർക്കൊക്കെ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. അതായത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓവർ വർക്കൊന്നും താല്പര്യമില്ലാത്തവർക്കൊക്കെ സ്യൂട്ടായിട്ടുള്ളൊരു പാറ്റേൺ തന്നെയാണ്. ഇത് ഇട്ടാൽ തന്നെ സ്റ്റാൻഡേർഡ് ആയിരിക്കും കേട്ടോ. അപ്പോൾ പുറമേയൊക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ യാതൊരു ചാൻസ് ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇതൊക്കെ അത്യാവശ്യം നല്ല റേഞ്ചുള്ള മെറ്റീരിയൽ ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയ പാറ്റേണിലുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ രണ്ട് പ്രിന്റ് ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഫസ്റ്റ് കാണിച്ചതിൽ നമ്മൾക്ക് ഈ ഒരു മൂന്ന് കളർ ചാർട്ടിലാണിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിലാണെങ്കിൽ വേറെ വ്യത്യാസം കാര്യങ്ങളൊന്നും വന്നില്ല, ആ ഒരു പ്രിന്റിന്റെ വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ലെങ്ത് കൊണ്ടിട്ടാണെങ്കിലും സൈസ് കൊണ്ടിട്ടാണെങ്കിലും ഒക്കെ സെയിം തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് തന്നെയാണ്. അപ്പൊ ഈ കളറിലും കൂടി ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. സ്ലീവിന്റെ അറ്റത്ത് ആ ഒരു സെയിം ബോർഡർ ഒക്കെ തന്നെയാണ് പാറ്റേൺ വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, പാൻസ് ആ ഒരു പാറ്റേണിൽ തന്നെയാണ്. ഷോള് വരാൻ നേരത്ത് അതിനോട് മാച്ച് ആയിട്ടുള്ളൊരു ടൈപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു അടിപൊളി സെറ്റ് തന്നെ പറയാം. അപ്പൊ ഇത് എന്തായാലും എടുക്കണവർക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എന്തായാലും ലക്ക് തന്നെ ആയിരിക്കും കേട്ടോ. നല്ല അടിപൊളി ഐറ്റത്തിലൊന്ന് തന്നെയാണ്. ആകെ രണ്ട് കളർ ചാർട്ട് മാത്രമാണ് ഇതിൽ നമ്മളുടെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രിന്റ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രിന്റ് നോക്കിയിട്ട് എടുക്കാം. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു ഇതിന്റെ തൊട്ട് താഴെയുള്ള സൈസ് ചാർട്ടുള്ളവർക്കും കൂടി ചൂസബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ, ഒരുപാട് സ്റ്റോക്കൊന്നും ഈ ഒരു പാറ്റേണിൽ വന്നിട്ടില്ല. അപ്പോൾ ആവശ്യക്കാർക്ക് നോക്കിയിട്ട് ഏതാ പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ നോക്കിയെടുക്കട്ടെ. അപ്പോൾ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കി, ഇതും ത്രീ പീസ് തന്നെയാണ്, പക്ഷേ എലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ അടിപൊളി ഐറ്റം തന്നെയാണ്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ ഡോം മെറ്റീരിയലാണ്, അതും വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് വന്നിട്ടുള്ളത്. അതും ചെറിയൊരു പ്രൈസ് റേഞ്ചിലാണ്, അതായത് ഒരു ഡെയിലി വെയർ പ്രൈസിനേക്കാളും റേറ്റ് കുറഞ്ഞ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു three piece sale sold out ചെയ്യണത് കേട്ടോ. സൈസ് ഡബിൾ എക്സൽ ഉണ്ട്, ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും കൂടി സ്യൂട്ട് ആവണ സൈസ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കി റൗണ്ട് നെക്കിലാണ്, അതിൽ യോക്ക് പോർഷനിൽ ലേസും സ്റ്റോൺ വർക്കും കൂടി ഭംഗിയായിട്ട് പോയിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ നേരത്തെ ഞാൻ പറഞ്ഞു ഡോ മെറ്റീരിയലാണ്, അത് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റിലാണ്. സ്ലീവ് വരാൻ നേരത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ചിലുമാണ്. എൻഡിലേക്ക് ഒരു ലേസ് ബോർഡർ പോയിട്ടുണ്ട്. എലൈൻ കട്ടാണ്, സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. പിന്നെ എൻഡിലേക്ക് ആ ഒരു മൈന്യൂട്ടായിട്ടുള്ള ലേസ് ബോർഡറും കൂടി പോയിട്ടുണ്ട്. ലൈനിങ് ആണെങ്കിൽ ഈ ഒരു പോർഷൻ വരെ അറ്റാച്ച്ഡും കൂടിയിട്ടാണ് ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂഷനിലാണ് എലൈൻ കട്ടിൽ പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് കണ്ട റൗണ്ട് ഇലാസ്റ്റിക്കിലാണ്, വേറെ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല, ആ ഒരു പ്രിന്റ് കണ്ടിന്യൂഷൻ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കിയേണ്ട, ഷോൾ ആ ഒരു സെയിം പ്രിന്റ് ആണ്. അതായത് പ്രിന്റ് ടു പ്രിന്റ് ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്. വൺ സൈഡ് ആ ഒരു ലേസ് ബോർഡർ ഇങ്ങനെ പോയിട്ടുണ്ട്. അത്യാവശ്യം ഒരു ഇടത്തരം വീതി നീളമായിട്ടുള്ളൊരു ഷോൾ സൈസ് എന്ന് തന്നെ പറയാം കേട്ടോ. അതായത് വീതി കുറഞ്ഞിട്ട് അത്യാവശ്യം നീളമായിട്ടുള്ള സൈസാണ് ഷോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. അപ്പൊ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊണ്ണൂറ്റഞ്ചോളം. ഏഴ് തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു ത്രീ പീസ് എലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പൺ അല്ല, പ്രത്യേകം പറയാം, എലൈൻ കട്ടിലാണ് കേട്ടോ. കണ്ടാ? അപ്പൊ റേറ്റ് കുറഞ്ഞ റേറ്റിൽ എലൈൻ കട്ടിൽ നിങ്ങൾക്ക് ഒരു daily wear price double X L സൈസിൽ കിട്ടും കേട്ടോ. പിന്നെ മെറ്റീരിയൽ ചെറുതായിട്ടൊക്കെ ഒന്ന് സ്ട്രെച്ചബിൾ ആവണ ഒരു ടൈപ്പിലുള്ള ഒരു മെറ്റീരിയലും കൂടിയിട്ടാണ്. അപ്പോൾ നല്ല നല്ല കളേഴ്സിലാണ് നല്ല ഫ്ലോറൽ പ്രിന്റിൽ വന്നിട്ടുള്ളത്. വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ റേറ്റ് കുറഞ്ഞതിൽ എപ്പോഴും എൻക്വയറി ഉണ്ടാവാറുണ്ട്. അത് കാരണം കൊണ്ടിട്ട് ഇതൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെ ആയിരിക്കും. പിന്നെ പ്രത്യേകം എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, ഒരു പരീക്ഷണം പോലെ മാറ്റി വെക്കാനാണെങ്കിൽ നിങ്ങൾ പ്രൊഡക്റ്റ് ബുക്ക് ചെയ്യാതിരിക്കണായിരിക്കും ബെറ്റർ. കാരണം ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് നമുക്ക് അതിൻ്റെ ഇടയിൽ മിസ്സായി പോകേണ്ടത്. അത് കാരണം കൊണ്ടിട്ടാണ് പ്രത്യേകം എടുത്ത് പറയണത്. നിങ്ങൾ ഫസ്റ്റ് ആരാണോ പേയ്മെൻറ്റ് തന്നത് അവർക്കായിരിക്കും നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് കേട്ടോ. കാരണം ഐറ്റംസ് വളരെയധികം ഷോർട്ടാണ്, അത് കാരണം കൊണ്ടിട്ടാണ് മെയിനായിട്ട്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ എലൈൻ കട്ട് ത്രീ പീസൊക്കെ വരല് തന്നെ വളരെയധികം കുറവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ച പ്രൊഡക്റ്റ് ആണെങ്കിലും എന്ന് കാണിച്ച പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മളൊരു സ്പെഷ്യൽ പ്രൈസിൽ കൊടുക്കാൻ നേരത്തെ ആൾക്കാർക്ക് എന്നും കൗതുകമായിരിക്കും ആ ഒരു പ്രൈസിൽ കിട്ടാനും നമ്മുടെ മോഡൽസൊക്കെ പുതിയ പുതിയ മോഡൽസൊക്കെ കാണാനും. അപ്പം അതുകൊണ്ടിട്ട് പറയണതാണ്, ചെറിയ റേറ്റിൽ കൊടുക്കണ ആരം കൊണ്ടിട്ട് ഒരു പരീക്ഷണം പോലെ മാറ്റി വെക്കരുത് കേട്ടോ. അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ വീഡിയോ ചെയ്യാൻ നേരത്തെ എന്തെങ്കിലും അഡാർ ഐറ്റം കൊണ്ടുവന്നിട്ടല്ലേ കാര്യമുള്ളത്. അപ്പൊ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് ഇറാനി ടോപ്പ് കേട്ടോ. അത് ഇറാനി ടോപ്പിൽ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് കൊടുക്കുന്നത്. വെറും എട്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അതും നല്ല ടെക്സ്ചർ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ സൈസും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് നമുക്ക് നോക്കട്ടെ. ഇറാനി ടോപ്പിനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും ഇങ്ങനത്തെ പ്രൊഡക്റ്റ്. അപ്പൊ അതിൽ ഒരു ബഡ്ജറ്റ് റേറ്റിലും കൂടിയിട്ടായിട്ട് ഉള്ള പ്രൊഡക്റ്റ് ആണ് വന്നിട്ടുള്ളത്. സൈസ് എക്സൽ കൂട്ടിയാൽ മതി കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫിഫ്റ്റി വൺ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട ഈ ഒരു ടൈപ്പിലായിരിക്കും വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏകദേശം കണ്ടിട്ടുണ്ടാവും. ഇന്നർ ഈ ഒരു ടൈപ്പിലായിരിക്കും, രണ്ടും സെപ്പറേറ്റഡ് ആയിട്ടായിരിക്കും. വേറെ ഷോൾഡർ കട്ട കാര്യങ്ങളൊന്നും വരില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ ടെക്സ്ചർ നോക്കി നോക്കിയാണ്ട ഇങ്ങനത്തെ ഒരു ടെക്സ്ചർ ടൈപ്പ് ആയിട്ടായിട്ടുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ എലൈൻ കട്ട് ലെവലിലാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് വന്നിട്ടുള്ളത്. ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് ഓവറായിട്ടുണ്ടാവില്ല, എന്നാലൊരു ഫിഫ്റ്റി വൺ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ മെഷർമെന്റിനെ പറ്റി ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്രസന്റ്ലി യൂസ് ചെയ്യുന്ന ടോപ്പായിട്ടൊന്ന് മെഷർ ചെയ്ത് നോക്കിയാൽ തന്നെ തീരാവുന്ന ഡൗട്ട് തന്നെ ഉള്ളൂ. പിന്നെ ബാക്കിലേക്ക് ഇങ്ങനെ ഇറങ്ങി കിടക്കുന്ന ഒരു ടൈപ്പിലായിക്കോട്ടെ പറഞ്ഞത്. നല്ലൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ടൈപ്പിലായിരിക്കും. ഓവർ ബോർ അങ്ങനത്തെ ടൈപ്പ് ഒന്നും ഉണ്ടാവില്ല. ഇത് നമ്മൾ ഷോപ്പിലൊക്കെ കാണിക്കാൻ നേരത്തെ ഫസ്റ്റ് ആദ്യം ഒന്ന് മുഖമൊക്കെ ചുളിക്കുമെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നേരത്തെ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ. കാരണം അത്രയും നല്ലൊരു ഒതുക്കത്തിൽ കിടക്കുന്ന ഒരു ടൈപ്പ് അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പൊ ഇറാനി ടോപ്പിൽ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും എട്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അപ്പൊ കളേഴ്സ് ആണെങ്കിലും നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് കേട്ടോ. അപ്പൊ വളരെ കുറച്ച് കുറച്ച് പീസസ് തന്നെ ഉള്ളൂ. സൈസ് ഫ്രീ സൈസ് ആണ്, എക്സൽ വരെ സുഖമായിട്ട് യൂസ് ചെയ്യാം. അപ്പൊ അതിൻ്റെ ഇടയിലുള്ള സൈസ് കാറ്റഗറിക്കായിരിക്കും എടുക്കുക. എന്നാലും എക്സൽ ആയിരിക്കും വരെ സൈസ് ഫ്രീ സൈസ് ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നാലേ നാലേ കളേഴ്സ് ഉള്ളൂ. അപ്പോൾ വളരെ കുറച്ച് പീസസ് തന്നെയാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ എട്ട് തൊണ്ണൂറ്റഞ്ചിന് ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ എന്തായാലും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റിലൊന്നും തന്നെ ഇരിക്കും കേട്ടോ. അപ്പൊ ഫീഡിങ് ടോപ്പിൽ നല്ല അടിപൊളി ഐറ്റം വന്നിട്ടുണ്ട്. അതും മസ്ലിൻ മെറ്റീരിയൽ ആണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് നോക്കിയാൽ സൈസ് ആണെങ്കിൽ ഡബിൾ എക്സൽ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്കിൽ ത്രീ എക്സൽ എന്നൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഡബിൾ എക്സൽ ആര് എടുക്കണായിരിക്കും ബെറ്റർ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. എനിക്ക് വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ചിൽ വന്നെടുക്കുന്നുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ അണ്ട റൗണ്ട് നെക്ക് ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു ടൈ ചെയ്യാന്നുള്ളൊരു ടൈപ്പ് തന്നെയാണ്. പിന്നെ ഫ്രണ്ടിലേക്ക് ചെറിയൊരു ലേസും പോയിട്ടുണ്ട്, സ്റ്റോൺ വർക്കും പോയിട്ടുണ്ട്. പിന്നെ ഫീഡിങ്ങിൽ എവിടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടു സൈഡായിട്ട് ആ ഒരു സിബ് അതിൽ കൂടി പോയിട്ടുണ്ട്, ഒരു ഹിഡൻ സിബ് പോലെ കിടക്കണത്. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവാണ്. എൻഡിലേക്ക് ആ ഒരു ലേസ് ബോർഡ് പോയിട്ടുണ്ട്. പിന്നെ പക്ക മസ്ലിൻ മെറ്റീരിയലാണ് കേട്ടോ. മസ്ലിനെ എപ്പോഴും പറയാറുണ്ട് ഇങ്ങനെ ബോർഡർ ഇങ്ങനെ ഗോൾഡൻ ഷെയ്ഡ് പോകാറുണ്ടെന്ന്. പിന്നെ അതിൻ്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല, എലൈൻ കട്ട് ലെവലിലാണ് കിടക്കുന്നത്. നല്ല നല്ല കളേഴ്സിലും ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റേറ്റ് ആണെങ്കിൽ സ്പെഷ്യൽ റേറ്റിലാണ് കൊടുക്കുന്നത്, ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ ആറ് തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്കൊരു ഔട്ടിങ്ങിനും അതായത് വെഡിങ്ങിനൊക്കെ പറ്റി നല്ല കാഷ്വൽ ആയിട്ടുള്ളൊരു ടോപ്പ് എന്ന് തന്നെ പറയാം. അപ്പോൾ അതിൻ്റെ കളേഴ്സ് ആണെങ്കിലും നോക്കി നോക്കിയാണ്ട, ഡാർക്ക് ലൈറ്റ് ഷെയ്ഡും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ്. നല്ല ഭംഗിയുള്ള മസ്ലിൻ മസ്ലിൻ മെറ്റീരിയൽ മസ്ലിൻ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. കളേഴ്സ് ആണെങ്കിൽ വളരെ നല്ല റെയർ ആയിട്ടുള്ളൊരു കളേഴ്സ് തന്നെയാണ്. വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ, ഓവർ സ്റ്റോക്ഡ് ഒന്നല്ല. അപ്പോൾ ഫീഡിങ്ങിൽ ഒരുപാട് പേര് നമ്മളടുത്ത് സ്പെഷ്യലായിട്ട് ചോദിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു കാഷ്വൽ ഔട്ട്ഫിറ്റ് വേറെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് പറ്റിയൊരു അടിപൊളി ഫീഡിങ് ടോപ്പ് തന്നെയാണ്. അതും മസ്ലിൻ സെറ്റിൽ ഡബിൾ എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓവർ സൈസിൽ ബാഗി ജീൻസിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ടോപ്പ് വന്നിട്ടുണ്ട്. എക്സൽ സൈസ് ആയിരിക്കും കേട്ടോ. കണ്ടാ നോക്കി നോക്കി, നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. ഞാൻ പ്രത്യേകം പറയാം, സൈസ് ഓവർ സൈസ് ആണ്. ഇപ്പൊ ഡബിൾ എക്സൽ സൈസ് ആണെങ്കിൽ കറക്റ്റ് ഫിറ്റ് ആണ് അവർക്ക് വന്നത്. അതായത് ഫോർട്ടി ഫോർ ഇഞ്ചാണ് ചുറ്റളവ് തന്നെ കേട്ടോ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കാൻ നേരത്തെ ഇത് എക്സൽ ആയിട്ട് എടുക്കണേക്കും നല്ലത്. അവർക്ക് ഓവർ സൈസ് ടോപ്പിൽ നല്ലൊരു മെറ്റീരിയലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിൽ നോക്കി നോക്കുന്ന ഷർട്ട് കോളർ ടൈപ്പ് ആണ്. അതിൽ ലെങ്ത് ഒക്കെ ആണെങ്കിൽ എനിക്ക് തന്നെ ഈ ഒരു ലെങ്ത് റേഞ്ച് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാവുന്നുള്ളൊരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ളത് ഒരു ട്വന്റി നയൻ ഇഞ്ചാണ്. അപ്പോൾ അതിന്റെ സ്ലീവൊക്കെ വരാൻ നേരത്തെ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. അതായത് ഒരു ബട്ടൺ ടൈപ്പ് തന്നെയാണ്, ഷർട്ടിന്റെ ഒക്കെ പോണ പോലെ തന്നെ. ബാക്കിലേക്ക് വരാൻ നേരത്തെ വേറെ സംഭവങ്ങളൊന്നുമില്ല. മെയിനായിട്ട് ഇങ്ങനെ സ്ട്രൈപ്പ് പോലെ ഇങ്ങനെ നിൽക്കുക, ആ ഒരു ടെക്സ്ചർ അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പ്രീമിയം ലെവൽ സെറ്റിലോ തന്നെയാണ്. അപ്പോൾ ഓവർ സൈസ് ടോപ്പ് ഈ ഒരു ലെങ്ത്തിലൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ബാഗി ജീൻസിനൊക്കെ പറ്റിയ അടിപൊളി പ്രോഡക്റ്റ് തന്നെയാണ്. കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു ഐറ്റം തന്നെയാണ് കൊടുക്കണത് കേട്ടോ. അതായത് ലോക്കൽ മെറ്റീരിയൽ ഒന്നല്ല, നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ കളേഴ്സ് ആണെങ്കിലും നല്ല നല്ല കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ബാഗി ഫിറ്റിന് അല്ലെങ്കിൽ മോം ഫിറ്റ് മോം ഫിറ്റ് പാൻസിനൊക്കെ പറ്റിയ ഫിറ്റ് ചെയ്യാൻ പറ്റിയൊരു ടോപ്സിലൊന്ന് തന്നെയാണ്. കളേഴ്സും നല്ല നല്ല കളർ ചാർട്ടിൽ തന്നെയാണ്. വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ കേട്ടോ. കണ്ടാ, അപ്പോൾ നല്ല മോഡൽ ടോപ്സും നല്ല വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ത്രീ പീസ് സെറ്റുകളൊക്കെയാണ് കംപ്ലീറ്റ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അതും നല്ല അഫോർഡബിൾ പ്രൈസിലാണ്. നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ ഒന്നും കിട്ടാൻ യാതൊരു ചാൻസ് കുറവായിരിക്കും കേട്ടോ. കാരണം നമ്മൾ തന്നെ ഷോപ്പിലൊക്കെ ഒരു സെവൻ ഡബിൾ ഫൈവിനൊക്കെ കൊടുക്കണ പ്രൊഡക്റ്റാണ് ഈ ഒരു ഫൈവ് നയൻറ്റി ഫൈവിന് നമ്മൾ സോൾഡ് ഔട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ. കണ്ടോ, എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കറക്റ്റ് കിട്ടും കേട്ടോ.